2025 മാർച്ച് 31 വരെയുള്ള ജീവിതമല്ല ഇനി നിങ്ങൾ ജീവിക്കാൻ പോകുന്നത്. സാമ്പത്തിക രംഗത്ത് നിരവധി മാറ്റങ്ങളാണ് വരുന്നത്. ജീവിത ചെലവ് മുതൽ UPI, ആദായ നികുതി ഇളവ് വരെ മാറാൻ പോകുകയാണ്. എന്തെല്ലാമാണ് ആ മാറ്റങ്ങൾ, എങ്ങനെയാണിത് ജനങ്ങളിൽ പ്രതിഫലിക്കുക എന്ന് വിശദമായി നോക്കാം. നിരക്കു വർധന, ഭൂനികുതി ഇരട്ടിയാകും. 23 ഇനം കോടതി ഫീസുകൾ വർദ്ധിക്കും. സഹകരണ ബാങ്കുകളുടെ ഗഹാനിയും റിലീസിനും നിരക്ക് കൂടും. വാഹന നികുതി മാറും. 15 വർഷം കഴിഞ്ഞ ഇരുചക്ര വാഹനങ്ങൾക്കും സ്വകാര്യ മുച്ചക്ര വാഹനങ്ങൾക്കും റോഡ് നികുതി 1350 രൂപയാകും. 750 കിലോ വരെയുള്ള സ്വകാര്യ കാറിന് 9600 രൂപ. 750 മുതൽ 1500 കിലോ വരെ 12,900 രൂപ. 1500 കിലോയ്ക്കുമേൽ 15,900 രൂപ. ഇലക്ട്രിക് വാഹനങ്ങളിൽ ഇരുചക്ര മുച്ചക്ര വാഹനങ്ങൾക്കുള്ള നികുതി 5% തുടരും. 15 ലക്ഷം വരെ വിലയുള്ളവയ്ക്ക് 5%, 15 മുതൽ 20 ലക്ഷം വരെ 8%, 20 ലക്ഷത്തിനുമേൽ 10%. Contract carriage, ordinary, pushback, sleeper സീറ്റുകൾക്കുള്ള നികുതി ഏകീകരിച്ചു. കാറുകളുടെ വില വർദ്ധിക്കും. ഏപ്രിൽ മുതൽ രാജ്യത്ത് കാറുകളുടെ വില വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുകയാണ് വാഹന കമ്പനികൾ. Maruti Suzuki, Mahindra, Hyundai, Kia, BMW എന്നീ കമ്പനികളാണ് വില വർദ്ധിപ്പിക്കുന്നത്. എല്ലാ മോഡലുകൾക്കും 4% വരെയാണ് മാരുതി സുസുക്കി വില വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുന്നത്. Hyundai Motor, Mahindra and Mahindra, Kia India, BMW എന്നീ കമ്പനികൾ 3% വരെയാണ് വില വർദ്ധിപ്പിക്കുന്നത്. ടാറ്റ മോട്ടോഴ്സ് വില വർദ്ധിപ്പിക്കുന്ന തോത് വെളിപ്പെടുത്തിയിട്ടുമില്ല. UPI സംവിധാനത്തിൽ മാറ്റം. ഏപ്രിൽ 1 മുതൽ പ്രവർത്തനരഹിതമായ നമ്പറുകളിൽ ലിങ്ക് ചെയ്തിരിക്കുന്ന UPI സേവനങ്ങൾ താൽക്കാലികമായി നിർത്തലാക്കുമെന്ന് National Payment Corporation of India അറിയിച്ചിട്ടുണ്ട്. ഉപയോഗിക്കാത്ത ഫോൺ നമ്പറുകളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം, മറ്റ് UPI ആപ്പുകൾ തുടങ്ങിയവയെ ലക്ഷ്യമിട്ടാണ് നീക്കം. സേവനം തടസ്സപ്പെടാതിരിക്കാൻ ഉപയോക്താക്കൾ അവരുടെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറുകൾ സജീവമായി തുടരുന്നുവെന്ന് ഉറപ്പാക്കണം. ATMൽ നിന്ന് പണം പിൻവലിക്കാൻ ചിലവേറും. ATM ഉപയോഗിക്കുന്നതിനുള്ള നിരക്കുകൾ വർദ്ധിപ്പിക്കാൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അനുമതി നൽകി. മെയ് 1 മുതൽ പുതിയ നിരക്കുകൾ പ്രാബല്യത്തിൽ വരും. ബാങ്ക് ATMിലൂടെയുള്ള പ്രതിമാസ സൗജന്യ പണമിടപാട് കഴിഞ്ഞുള്ള ഇടപാടുകൾക്ക് ഇനി 23 രൂപയും GSTയും നൽകണം. നിലവിലിത് 21 രൂപയാണ്. 2 രൂപയാണ് വർധന. ATM interchange സാമ്പത്തിക ഇടപാടുകൾക്ക് 2 രൂപയും സാമ്പത്തികേതര ഇടപാടുകൾക്ക് 1 രൂപയും വർദ്ധിക്കും. പണം പിൻവലിക്കൽ ഫീസ് ഒരു ഇടപാടിന് 17 രൂപയിൽ നിന്ന് 19 രൂപയായും ബാലൻസ് ചെക്ക് ഫീസ് ഒരു ഇടപാടിന് 6 രൂപയിൽ നിന്ന് 7 രൂപയായും ഉയരും.
Minimum balance. SBI, Punjab National Bank, Canara Bank എന്നിവ മിനിമം ബാലൻസ് പുതുക്കിയിട്ടുണ്ട്. മിനിമം ബാലൻസ് നിലനിർത്തിയില്ലെങ്കിൽ ബാങ്കുകൾക്ക് പിഴ ഈടാക്കിയേക്കും. ഏകീകൃത പെൻഷൻ പദ്ധതി. ഏകീകൃത പെൻഷൻ പദ്ധതി ഇന്നലെ മുതൽ നിലവിൽ വന്നു. 23 ലക്ഷം സർക്കാർ ജീവനക്കാർക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക. 2025 മാർച്ച് 31-നോ അതിനു മുമ്പോ വിരമിക്കുന്ന എല്ലാ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻ ലഭിക്കും. നിലവിൽ ദേശീയ പെൻഷൻ സംവിധാനത്തിന് കീഴിൽ വരുന്ന സർക്കാർ ജീവനക്കാർക്ക് ഒന്നെങ്കിൽ NPSൽ തുടരാനോ പുതിയ സ്കീമിലേക്ക് മാറാനോ അവസരമുണ്ട്.